Wayanad Pookode veterinary കോളേജിൽ അതിക്രൂരമായി റാഗിങ്ങിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥനെ നമുക്കറിയാം. കൊലപാതകത്തിൽ എസ് എഫ് ഐക്കുണ്ടായിരുന്ന പങ്കും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇപ്പോഴിതാ എസ് എഫ് ഐയുടെ മറ്റൊരു ക്രൂരത കൂടി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലെ വിദ്യാർത്ഥി സാൻജോസ്. കാര്യവട്ടം ക്യാമ്പസിൽ പെൺകുട്ടികളടക്കം നേരിടുന്നത് എസ് എഫ് ഐയുടെ നിരന്തരമായ റാഗിംഗ് ആണെന്നാണ് എം എ മലയാളം വിദ്യാർത്ഥിയും ചൊവ്വാഴ്ച രാത്രി എസ് എഫ് ഐക്കാരിൽ നിന്നും മർദ്ദനമേൽക്കുകയും ചെയ്ത സാൻജോസ് പറയുന്നത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് തന്നെ ആക്രമിച്ചതെന്നും ശ്വാസം കിട്ടാതെ പിടഞ്ഞിട്ടും കഴുത്തിലെ പിടി വിട്ടില്ലെന്നും സാൻജോസ് പറയുന്നു. സാൻജോസിന്റെ വാക്കുകൾ ഇത്തരത്തിലാണ്. സർവകലാശാലയിലെ അധ്യാപകരടക്കം എസ് എഫ് ഐ പ്രവർത്തകരെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. കോളേജ് ഹോസ്റ്റലിൽ ഇടിമുറി ഉൾപ്പെടെയുണ്ട്. പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഇപ്പോഴും ഹോസ്റ്റലിൽ തങ്ങുകയാണ്. കെ എസ് യുവിന് വേണ്ടി പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾ വരെ ആക്രമണം നേരിടേണ്ടി വരുന്നു. ആക്രമണവും റാഗിങ്ങും നേരിട്ടപ്പോൾ പൂക്കോട്ടെ ജെ എസ് സിദ്ധാർത്ഥനായിരുന്നു മനസ്സിൽ മുഴുവൻ. രാത്രി പുറത്തുനിന്ന് ആഹാരം കഴിച്ച ശേഷം ഞാനും സുഹൃത്തും കൂടി ക്യാമ്പസിലേക്ക് വരികയായിരുന്നു. ക്യാമ്പസിൽ വാഹനവുമായി കയറിയ സുഹൃത്ത് സെൻട്രൽ സർക്കിളിന്റെ ഭാഗത്ത് എന്നെ ഇറക്കി. സെക്യൂരിറ്റിയുടെ അനുവാദത്തോടെയാണ് സുഹൃത്തിനെ ക്യാമ്പസിൽ കയറ്റിയത്. ഞാൻ ഹോസ്റ്റലിലേക്ക് നടക്കുന്ന സമയത്ത് അവിടെ കൂടി നിന്ന എസ് എഫ് ഐക്കാർ ഒരുത്തൻ വരുന്നുണ്ടെന്ന് ഫോണിൽ പറയുന്നത് കേട്ടിരുന്നു. പകുതി വഴിയിൽ വെച്ച് അവരെന്റെ സുഹൃത്തിനെ തടഞ്ഞു. മൂന്ന് പേരെത്തി വണ്ടി കുറുകെ വെച്ചാണ് അവരവനെ തടഞ്ഞത്. തുടർന്ന് സുഹൃത്ത് എന്നെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. ഈ സമയത്ത് റിസർച്ച് ഹോസ്റ്റലിലെയും മെൻസ് ഹോസ്റ്റലിലെയും എസ് എഫ് ഐക്കാർ അവിടേക്ക് എത്തിയിരുന്നു. പിന്നാലെ എന്നെ കഴുത്തിൽ പിടിച്ച് വലിച്ചെടുത്ത് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയി. ഞാനൊരു കമ്പിയിൽ പിടിച്ച് ബലം പ്രയോഗിച്ചു നിന്നു. അപ്പോൾ എൻ്റെ വയറ്റിൽ പിടിച്ച് വലിച്ചെടുത്തു. പിന്നാലെ എൻ്റെ കഴുത്തു ഞെരിച്ച് തിരിച്ചു. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇങ്ങനെ ചെയ്തത്. കാരണം ശ്വാസം കിട്ടാതെ ഞാൻ പിടഞ്ഞിട്ടും എൻ്റെ കഴുത്തിലെ പിടി അവർ വിട്ടിരുന്നില്ല. അഭിജിത്ത്, അഭിമന്യു ഉൾപ്പെടെയുള്ളവരാണ് ഇത് ചെയ്തത്. എന്റെയും സുഹൃത്തിന്റെയും ഫോൺ പിടിച്ചു വാങ്ങി. നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ മുറിയിൽ കൊണ്ടുപോയി ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. കെ എസ് യുവിനെ വളർത്താൻ പാടില്ലെന്നാണ് അവർ പറയുന്നത്. തെറിവിളിയും ബഹളവുമായിരുന്നു പിന്നീട്. മാത്രമല്ല കത്തിയെടുത്ത് മുന്നിൽ വെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഒരു ചോദ്യത്തിന് ഞാൻ നൽകിയ ഉത്തരം കള്ളമാണെന്ന് പറഞ്ഞ് കാലിൽ ഷൂസ് ഞെരിച്ച് ചവിട്ടി. ഒരു തരത്തിൽ റാഗിംഗ് തന്നെയായിരുന്നു അവിടെ നടന്നത്. ഇനി സംഘടനാ പ്രവർത്തനം ചെയ്യാൻ പാടില്ല, നിന്നെ ഞങ്ങൾ നോക്കി വെച്ചിരിക്കുകയായിരുന്നു, അടിക്കില്ലെന്നാണോ നീ കരുതിയത്, തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ നിന്നെ വെറുതെ വിട്ടിരിക്കുകയായിരുന്നു, നിനക്ക് മുട അല്പം കൂടുതലാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പോലീസ് വരുന്നുവെന്ന് വിവരം കിട്ടുന്ന സമയത്താണ് ഞങ്ങൾ വിട്ടത്. യൂണിറ്റ് പ്രസിഡന്റ് നൂറിൽ വിളിച്ച് അറിയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പോലീസ് എത്തിയത്. സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് ആരും ഞങ്ങളെ സഹായിച്ചില്ല. സർവകലാശാല അധികാരികൾക്കും എസ് എഫ് ഐയെ പേടിയാണ്. കോഴ്സ് കഴിഞ്ഞ പലരും ഇന്ന് ക്യാമ്പസിലെ ഹോസ്റ്റലിൽ തങ്ങുന്നുണ്ട്. പഠിച്ച് അഞ്ചു വർഷം കഴിഞ്ഞിട്ടും ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാത്തവരുമുണ്ട്. പെൺകുട്ടികളടക്കം ഇങ്ങനെ തങ്ങുന്നു.
ഞങ്ങളുടെ ഓരോ പ്രവർത്തകരെയും നിരന്തരം ഭീഷണിപ്പെടുത്തുകയാണ്. ഹോസ്റ്റലിനകത്ത് ഇടിമുറി ഉൾപ്പെടെയുണ്ട്. സെക്യൂരിറ്റിയെ കൊണ്ട് യാതൊരു കാര്യവുമില്ല. നിർജീവമായ അവസ്ഥയാണ് സെക്യൂരിറ്റിക്ക് ക്യാമ്പസിൽ. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുമെന്നാണ് അവർ പറയുന്നത്. പെൺകുട്ടികളെ രാത്രി വനിതാ ഹോസ്റ്റലിൽ നിന്നും വിളിച്ചിറക്കി ഒന്നൊന്നര മണിക്കൂർ വരെ ഇരുത്തി കരയിപ്പിക്കും. ഇക്കഴിഞ്ഞ മാർച്ചിലും ഏപ്രിലും ഒക്കെ ഇത് നടന്നതാണ്. അധ്യാപകരിൽ പലരും എസ് എഫ് ഐക്കാണ് പിന്തുണ നൽകുന്നത്. പി എച്ച് ഡിക്കാരുടെ തീസിസിൽ ഒപ്പിടില്ല. ഞങ്ങളുടെ അറ്റൻഡൻസ് വെട്ടിക്കുറയ്ക്കും. സിൻഡിക്കേറ്റിൽ നിന്നും സെനറ്റിൽ നിന്നും ഇവർക്ക് വലിയ സഹായങ്ങൾ കിട്ടുന്നുണ്ട്. നിലവിൽ ക്യാമ്പസിലെ ഒരു ക്യാമറയും പ്രവർത്തിക്കുന്നില്ല. അതൊന്നും പ്രവർത്തിക്കാൻ ഇവർ സമ്മതിക്കുകയുമില്ല. കെ എസ് യുവിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾക്ക് നേരെ ലൈംഗിക ചുവയോടെ പലതും സംസാരിക്കും. അവരെ ആക്രമിക്കുകയും മാല പൊട്ടിക്കുകയും ചെയ്യും. ഇതാണ് സാൻജോസിന്റെ വാക്കുകൾ. സാൻജോസിന്റെ വാക്കിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏത് സമയവും പൂക്കോട്ടെ പോലെ ഒരു സിദ്ധാർത്ഥൻ കാര്യവട്ടം ക്യാമ്പസിലും ഉണ്ടാകും എന്ന് തന്നെയാണ്. തികച്ചും എസ് എഫ് ഐയുടെ ഗുണ്ടായിസം തന്നെയാണ് ക്യാമ്പസിൽ നടക്കുന്നതെന്നാണ് സാൻജോസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, കൃത്യസമയത്ത് യൂണിറ്റ് സെക്രട്ടറി പോലീസിനെ വിളിച്ചതുകൊണ്ട് മാത്രമായിരിക്കാം ഒരുപക്ഷെ സാൻജോസിന് ഇത്തരത്തിൽ കാര്യങ്ങൾ തുറന്നു പറയാൻ സാധിച്ചതെന്ന് കരുതിയാലും അതിൽ യാതൊരു തെറ്റുമില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ സർക്കാരിന്റെയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയും ഭാഗത്തു നിന്നും ഒറ്റപ്പെട്ട സംഭവമെന്നും രക്ഷാപ്രവർത്തനവുമെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ മണ്ടന്മാരാക്കി ഒഴിഞ്ഞു മാറി പോവുകയുള്ളൂ. എന്തായാലും എസ് എഫ് ഐയുടെ മൃഗീയ റാഗിംഗ് നിലനിൽക്കുമ്പോഴും എല്ലാം തുറന്നു പറയാൻ കാണിച്ച സാൻജോസിനെ അഭിനന്ദിച്ചേ മതിയാകൂ. മാത്രമല്ല, സുരക്ഷിതമായും സമാധാനപരമായും സാൻജോസിനെ പോലെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയുന്ന സാഹചര്യം പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരുക്കണം. മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലാണ് സാൻജോസ് ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്.